താരങ്ങളുടെ വെളിപ്പെടുത്തലുകൾ തുടരുകയാണ്. ഇപ്പോൾ അഭിനേത്രി Shivani Bhai പ്രതികരിക്കാനുണ്ട്. ശിവാനി, ഇപ്പോൾ ഒരുപാട് വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അന്വ പ്രത്യേകാന്വേഷണ സംഘം ആ വെളിപ്പെടുത്തലുകളിൽ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടുപേരുടെ മൊഴി ഇതിനകം രേഖപ്പെടുത്തിയെന്നുള്ള വിവരവും ശിവാനി അറിഞ്ഞിരിക്കും. ശിവാനിക്ക് ആർക്കെതിരെയാണ് പരാതി?
എനിക്ക് ആർക്കെതിരെയും പരാതിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഒരു നല്ല കാര്യം പറയുന്നതിന് മുന്നേ ആയിട്ട് എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ്, അത് ഒരുപാട് കാലങ്ങൾക്ക് മുന്നെയാണ്, ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് പിറകെ നടന്ന ഒരു സംഭവമാണ്. സോ ഞാൻ കരുതി ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും വലിയ കുഴപ്പമില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകൾ എല്ലായിടത്തും ഉണ്ടാവില്ലേ? അപ്പോൾ ആ ടെൻ പെർസെൻറ്റേജ് ആളുകളെ പറ്റി പറയണമെങ്കിൽ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസും എനിക്ക് ഉണ്ടായ ഒരുപാട് നല്ല എക്സ്പീരിയൻസ് പറയണം. സോ അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ആ ബാഡ് എക്സ്പീരിയൻസ് പറഞ്ഞത്. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്, എനിക്ക് അതിനുള്ള നീതി ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല. ആക്ച്വലി എനിക്ക് പരാതികളില്ല.
അപ്പോൾ ശിവാനി ഇപ്പോൾ എന്താണ് പ്രതികരിച്ചത്? എനിക്കത് വ്യക്തതയില്ലാത്തതുകൊണ്ടാണ് ഞാനത് വീണ്ടും ചോദിക്കുന്നത്.
ഹലോ,
എന്താണ് ആ മോശം അനുഭവം? എന്താണ് ആ പത്ത് ശതമാനം ദുരനുഭവം?
ഒരു ഒരു ആർട്ടിസ്റ്റ്, ഞാൻ അഭിനയിച്ചിരുന്ന ഒരു സെറ്റിൽ ഞങ്ങൾ മീൻസ് എന്താ പറയുക, രാത്രി ഇങ്ങനെ റൂമിൽ ഡോറിലിങ്ങനെ തട്ടിയിരുന്നുണ്ടായിരുന്നു. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം തട്ടി തുറന്നു നോക്കിയപ്പോൾ ആളില്ല. സോ തേർഡ് ടൈം ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തപ്പോൾ ആർട്ടിസ്റ്റിനെ കണ്ടായിരുന്നു. അപ്പോൾ റിസപ്ഷനിലേക്ക് വിളിച്ചപ്പോഴത്തേക്കും അവിടുത്തെ ആളുകൾ ലൈക്ക് റിസപ്ഷനിലെ ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു, മേ ബി കുടിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അത് ഞാൻ അത്ര ഈസി ആയിട്ട് എടുത്തില്ല. അത് സെക്കൻഡ് ഡേ തന്നെ ഞാൻ ഡയറക്ടറോടും പ്രൊഡ്യൂസറോടും കംപ്ലയിൻറ്റ് ചെയ്തു. പിന്നെ അങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് അവിടെ ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ട് അതവിടെ കഴിഞ്ഞായിരുന്നു.
തീർച്ചയായും ഈ വാതിലിൽ മുട്ടുക എന്നുള്ളത്, ഈ വാതിലിൽ മുട്ടൽ എന്നുള്ളത് ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെയും ഒരുപാട് പേർ മൊഴി നൽകിയതിൽ അതുണ്ട്.
ഹലോ,
വാതിലിൽ വന്ന് മുട്ടുക മുട്ടുന്നു, രാത്രി ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നു എന്നുള്ള അനുഭവം ശിവാനിക്ക് അങ്ങനെ ഉണ്ടായില്ല. ശിവാനി പറഞ്ഞു പരാതിപ്പെട്ടപ്പോൾ തന്നെ, ഡയറക്ടറോട് പരാതിപ്പെട്ടപ്പോൾ തന്നെ പിന്നീട് ആ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, അത് പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകളല്ല യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റിക്ക് മുമ്പിലുള്ളത്.
ഉണ്ടായിട്ടില്ല.
കുറച്ചുകൂടി ഗുരുതരമായ വിഷയങ്ങളും അവരാരും തന്നെ പുറത്തേക്ക് വന്ന് പ്രതികരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് മൊഴികൾ ലഭിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കാണുമ്പോൾ ശിവാനിക്കിപ്പോൾ ശിവാനിയുടെ ഈ പ്രവർത്തന മേഖലയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇല്ല, വളരെ വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ശരിക്കും അങ്ങനെ കുട്ടികൾക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ സങ്കടം തോന്നുന്നുണ്ട്. അതാരാണോ ചെയ്തത് ഡെഫിനറ്റ്ലി അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ കാണുന്ന വാർത്തകളിൽ പലരും ഇങ്ങനെ എന്താ പറയുക, പിന്നീട് അതല്ല മാറ്റിയൊക്കെ പറയുന്നുണ്ട്. സോ ഒരു ജെന്യൂനിറ്റിയിൽ എനിക്കൊരു എന്താ പറയുക, ഹൺഡ്രഡ് പെർസെൻറ്റേജും നമുക്ക് ജെന്യൂൻ ആണെന്ന് എനിക്ക് എനിക്ക് തോന്നിയില്ല. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആളുകളും ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ ഈ പുറത്തു വന്ന വെളിപ്പെടുത്തലുകൾ അല്ലേ?
യാ, പുറത്ത് വന്ന വെളിപ്പെടുത്തലുകൾ എല്ലാം ഒന്നും എനിക്ക് അങ്ങനെ ഒരു ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ശരിക്കും അഫക്റ്റഡായ കുട്ടികളിൽ എന്താ പറയുക, അവർക്ക് ഡെഫിനറ്റ്ലി നീതി ലഭിക്കണം. ആരാണോ എന്താ പറയുക ഇങ്ങനെ മോശമായിട്ടൊക്കെ ചെയ്തിട്ടുള്ളത് അവർ പുറത്ത് വരിക തന്നെ ചെയ്യണം. പക്ഷേ എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്കത് തോന്നുന്നില്ല, എൻ്റെ അഭിപ്രായം.
തീർച്ചയായും ശിവാനി, അങ്ങനെ ഇങ്ങനെ കള്ള വെളിപ്പെടുത്തലുകൾ എന്ന രൂപത്തിൽ വരുന്നവർ യഥാർത്ഥത്തിൽ ഇരകളായവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയല്ലേ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെടും. ഇപ്പോൾ മൊഴിയെടുക്കുന്നു, തെളിവ് അന്വേഷിക്കുന്നു, പോലീസ് അന്വേഷണത്തിൽ ഇത് കളവാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ജെനുവിനായ കേസ് ജെനുവിനായി അനുഭവിച്ചവർക്ക് നീതി കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് ഭയക്കുന്നുണ്ടോ ശിവാനി?
ഉറപ്പായിട്ടും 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 കാര്യം ഒരുപാട് ജെന്യുവനായിട്ടുള്ള കേസുകളും അല്ലാത്തത് ഇങ്ങനെ ജസ്റ്റ് ഒരു എന്താ പറയുക വെറുതെ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു പേഴ്സണൽ അവർക്കൊരു വൈരാഗ്യമോ വെറുപ്പോ വെച്ചിട്ട് ഒരാളുടെ പേര് പറയുമ്പോഴത്തേക്കുള്ള പ്രശ്നമെന്ന് വെച്ചാൽ എല്ലാവരെയും ഒരുപോലെ സിനിമാ ലോകം മുഴുവനായും മോശം എന്നുള്ള രീതിയിൽ പുറത്ത് വരുന്നുണ്ട്. ഇപ്പോൾ Facebook പോസ്റ്റൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും അറിയാൻ പറ്റും വളരെ വെറുപ്പായിട്ടാണ് ആളുകൾ ഇതിനെ കാണുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന്. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെയല്ല, വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്, സ്ത്രീകളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന ആളുകളുണ്ട്. അവരും എല്ലാം ഇതിനകത്തേക്ക് പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ സി ഈ ഒരു പ്രശ്നത്തിൽ അവർ മാത്രമല്ല അഫക്റ്റഡ് ആവുന്നത്, അവരുടെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, എന്താ പറയുക സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു നാണക്കേടാണ്. അവർക്ക് സ്വന്തം അച്ഛനോ അമ്മയോ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനോ അമ്മയോ സിനിമാ പ്രവർത്തകരാണ് എന്ന് പറയാൻ മടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യുവനായിട്ടൊന്നും എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല.
തീർച്ചയായും. ശരി ശിവാനി, ശിവാനിക്കുണ്ടായ അനുഭവത്തിൽ പറഞ്ഞു അത് പിറ്റേ ദിവസം പരാതിപ്പെട്ടപ്പോൾ അത് അവസാനിച്ചു എന്ന്. ആ നടൻ ശിവാനിയോട് ഖേദം പ്രകടിപ്പിച്ചോ?
ഇല്ല, അദ്ദേഹത്തിന് നെക്സ്റ്റ് ഡേ കണ്ടപ്പോഴും എല്ലാം അദ്ദേഹം വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ്, ബേസിക്കലി അദ്ദേഹം വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരോടും ഇടപഴകുന്നത്. സോ പിന്നെ ഞങ്ങൾ ആലോചിച്ചു ചിലപ്പോൾ അബദ്ധം പറ്റിയതായ ആകാം, കാര്യം പിന്നെ ഞങ്ങൾക്കൊരു ശല്യം ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ അതൊരു വലുതാക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി.
ശിവാനി സെറ്റിൽ പോകുമ്പോൾ ഒറ്റയ്ക്കാണോ പോകാറ് അതോ
പക്ഷെ മറ്റൊരു സെറ്റിൽ എൻ്റെ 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 അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അസിസ്റ്റൻസ് ഉണ്ടാവാറുണ്ട്.
കുടുംബമായിട്ട് അച്ഛനും അമ്മയായിട്ടൊക്കെയാണോ പോവാറ്?
അല്ല, എനിക്ക് അമ്മയേ ഉള്ളൂ. അപ്പോൾ അമ്മയുണ്ട്, അമ്മ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ മേക്കപ്പ് അസിസ്റ്റൻസ് ഉണ്ടാവാറുണ്ട്.
ഈ അമ്മയെ കൂട്ടി സിനിമാഭിനയത്തിന് പോകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് ശിവാനി? ഒരു ജോലി സ്ഥലമാണോ? ജോലി സ്ഥലത്തിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടി പോകേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞാനിപ്പോൾ പോകാറില്ല, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
ഓ കേട്ടില്ല.
ഇല്ല, ഞാൻ എൻ്റെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ, എക്സ്ക്യൂസ് മീ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഞാൻ അമ്മയും കൂട്ടി പോകുമായിരുന്നു. കല്യാണം കഴിച്ച് നമ്മൾ നമുക്കൊരു ധൈര്യം ഉണ്ടാവുമല്ലോ, ഓക്കെ ഒറ്റയ്ക്കും ട്രാവൽ ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്ക് ഉണ്ടായപ്പോഴത്തേക്കും ഞാൻ പിന്നെ മേക്കപ്പ് അസിസ്റ്റൻസ് മാത്രമേ എൻ്റെ കൂടെ ഉണ്ടാവാറുള്ളൂ.
ഇപ്പോൾ എത്ര എത്ര കാലമായി ഈ ഈ cinema ഫീൽഡിൽ എത്തിയിട്ട്?
എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സിനിമകൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു പടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത പടം ചെയ്യുന്നത്. അങ്ങനെ എന്താ പറയുക, ഇതിന് വേണ്ടി ഞാൻ cinema ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുന്നതുമില്ല. ഞാൻ അങ്ങനെ ഒരു ചാൻസ് ചോദിച്ചു, എനിക്കൊരു ചാൻസ് തരാമോ എന്ന് ചോദിച്ചൊന്നും ഞാൻ പോകാറില്ല. ഞാൻ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മൂന്ന് മാസ്റ്റേഴ്സ്, ഡോക്ടറേറ്റ്, അങ്ങനെ അങ്ങനെ പഠിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കും ഇതിനകത്തൊരു കോൺസെൻട്രേഷൻ വെക്കാൻ പറ്റിയില്ല. എനിക്കിതൊരു പാഷനായിരുന്നു. എനിക്ക് അഭിനയിക്കണം എന്ന് താല്പര്യം ഉണ്ടായിരുന്ന സമയത്ത് എന്താ പറയുക, എനിക്ക് അത്രയ്ക്കൊരു വേഷങ്ങളൊന്നും വന്നിട്ടില്ല.
ശരി, ഇപ്പോൾ ഈ എ എം എം എ സംഘടനയിൽ അംഗമാണോ ശിവാനി?
അതിന് ഞാനൊരു ചിലപ്പോൾ ആ നടനായിരിക്കാം എന്ന് അത് എനിക്കൊരു
താരസംഘടനയിൽ അംഗമാണോ?
അല്ല, ഞാൻ ചെന്നൈ സെറ്റിൽഡാണ്.
അല്ല.
അല്ല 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 ഞാൻ ചെന്നൈ സെറ്റിൽഡാണ്. ഇതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു ക്രൗഡൊന്നും ഫേസ് ചെയ്യാനുള്ളൊരു എനിക്കത് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
ഉം അപ്പോൾ ഈ സംഘടനയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കൂട്ടരാജിയെക്കുറിച്ചൊക്കെ ശിവാനിയുടെ അഭിപ്രായം എന്താണ്?
ഹലോ, എനിക്കതിനോട് യാതൊരു യോജിപ്പുമില്ല. കാര്യം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്വന്തമായിട്ട് നല്ല ബോധമുള്ള ആളുകൾ ഒരിക്കലും രാജിവെക്കേണ്ട ആവശ്യമില്ല. ഇവരെന്തിനാണ് രാജി? എനിക്ക് അതിലുള്ള ആളുകളെല്ലാം എനിക്കറിയാം, പേഴ്സണലി അറിയാം. എല്ലാവരും നല്ല നല്ല സുഹൃത്തുക്കളും നല്ല വ്യക്തികളുമാണ്. എനിക്ക് ഞാനിപ്പോൾ ഒരു അഞ്ച് പടമാണെങ്കിലും അഞ്ച് പടവും വലിയ സ്റ്റാറുകളുടെ പടമാണ് ചെയ്തത്. അപ്പോൾ അവരാരും തന്നെ എന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല. ഞാൻ അവരാരും ഒരു പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ ബുദ്ധിമുട്ടിക്കാൻ പോയി ഞാൻ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ രാജിയുടെ ആവശ്യമില്ലായിരുന്നു. പിന്നെ രാജിവെച്ചാലും കുറ്റം പറയും, രാജിവെച്ചില്ലേലും കുറ്റം പറയും.
ഇപ്പോൾ ഈ രാജി രാജിയെക്കുറിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ തന്നെ ചില അംഗങ്ങൾ അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നത്, അതായത് അവരുടെ ഒരു അഭിപ്രായം തേടാതെ കൂട്ടരാജി എന്നൊരു തീരുമാനം, പിരിച്ചുവിടൽ എന്ന തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അകത്തൊരു ചർച്ച വേണമല്ലോ.
ഹലോ,
അത് നടന്നിട്ടില്ല എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്.
എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല. അമ്മയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി എനിക്കറിയത്തില്ല. പക്ഷേ ലാൽ സാറിനെ പോലെയുള്ള ആളുകൾ രാജിവെക്കേണ്ട ആവശ്യമില്ല. കാര്യം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം അദ്ദേഹം ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണെന്ന്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഒരാളോട് എങ്ങനെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇടിച്ചിട്ട് കയറി അങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലാൽ സാറിനെ വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഉം ശിവാനി, ഇപ്പോൾ ഈ cinema മേഖലയിൽ ഒരു ക്ലെൻസിങ് നടക്കണമല്ലോ. ഈ ഹേമ കമ്മിറ്റി ഒരുപാട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ വേതനത്തിന്റെ കാര്യത്തിലായാലും cinema സെറ്റുകളിലെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും വിവേചനമുണ്ട്. സ്ത്രീകൾക്ക് വേഷം മാറാനൊരു സെറ്റിൽ സൗകര്യമുണ്ടാകില്ല. ഇപ്പം എല്ലായിടത്തുമല്ല, ചില സമയത്ത് ദൂര സ്ഥലങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ഒരു വീടും ഹോട്ടലും അല്ലാത്ത മേഖലകളിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വസ്ത്രം മാറാൻ പോലും ഒരു സൗകര്യമില്ലാതിരിക്കുക, ബാത്റൂം സൗകര്യമില്ലാതിരിക്കുക, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ശിവാനിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, രണ്ടായിരത്തി എട്ടിലോ ഒമ്പതിലോ ആണ് അണ്ണൻ തമ്പി ചെയ്യുന്നത്. അന്ന് മുതലേ അവിടെ കാരവാൻ ഉണ്ട്. എല്ലാവർക്കുമല്ല കാരവാൻ, പക്ഷേ ഞങ്ങളുടെ സൗകര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ആണെങ്കിലും നമുക്ക് ഒരു പരാതിയില്ലാതെ അവർ നോക്കുന്നുണ്ടായിരുന്നു. ഇതുപോലത്തെ ബാത്റൂം സൗകര്യം ഇല്ല, ഇതൊന്നും ഞാൻ ഞാൻ സത്യത്തിൽ ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പോയ പടത്തിൽ ഡി എൻ എക്ക് എല്ലാവർക്കും കാരവാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനങ്ങനെ കണ്ടില്ല. പിന്നെ വേതനത്തിൻ്റെ കാര്യം, തുല്യ വേതനമൊന്നും എങ്ങനെ കൊടുക്കാൻ പറ്റുന്ന കാര്യം, മുടക്ക് മുതൽ ആരാണോ തിരിച്ചു കൊണ്ടുവരുന്നത് അവർക്കുള്ളതാണ് ആ പറയുന്ന പൈസ. ഇപ്പം എന്നെ വെച്ചിട്ടോ എന്താ പറയുക ഒരു സാധാരണക്കാരനെ വെച്ചിട്ടോ ഒന്നും cinema ചെയ്താൽ മുടക്ക് മുതൽ എവിടെ വരാനാണ്? അപ്പോൾ പ്രൊഡ്യൂസർ കാശ് കൊടുക്കുന്നത് അയാൾ മുടക്കിയ പൈസ തിരിച്ചു കൊണ്ടുവരുന്ന വരാൻ ആർക്കാണോ കഴിവ് അയാൾക്കാണ് ആ കാശ് കൊടുക്കുന്നത്. തുല്യവേതനമൊന്നും നടക്കില്ല. പിന്നെ തുല്യതയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഈ ക്രൂവിൽ തന്നെ ഇപ്പോൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൺ
തുല്യവേതനം എന്നുള്ളത് ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ താരങ്ങൾക്കുള്ള താരങ്ങൾക്കുള്ള ശമ്പളം, അതായത് എല്ലാ താരങ്ങൾക്കും ഒരേ ശമ്പളം എന്ന രൂപത്തിൽ, പ്രതിഫലം എന്ന രൂപത്തിൽ കൊടുക്കാൻ പറ്റില്ലായിരിക്കും.
പറ്റില്ല
പക്ഷേ ഒരു മാന്യമായ ശമ്പളം കൊടുക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
പറ്റില്ല പറ്റില്ല.
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊന്നും പണം കൊടുക്കുന്നില്ല, ഇടനിലക്കാരിടയ്ക്ക് പ്രവർത്തിക്കുന്നു, അങ്ങനെ ഒരുപാട് പരാതികളുണ്ട് ശിവാനി.
ഞാൻ ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഒൻപതിലെ കാര്യമാണ് പറയുന്നത്. ചൈന ടൗൺ ചെയ്യുന്ന സമയത്ത് ആൻ്റണി പെരുമ്പാവൂർ അവരുടെ പ്രൊഡക്ഷനാണ് എനിക്ക് മൂന്ന് ദിവസത്തേക്ക് ഒരു ലക്ഷം രൂപയാണ് തന്നത്. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ കാലത്ത് കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയല്ലോ എന്തായിരിക്കും എന്നുള്ളത്. ഞാൻ ഈ പൈസ എടുത്ത് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ആ അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്ന് എന്തായിരിക്കും കൊടുക്കുന്നത്? അതേ ശമ്പളം ആയിരിക്കില്ലല്ലോ ഇന്ന് എല്ലാവർക്കും കൊടുക്കുന്നത്.
അവസാനമായി ശിവാനിക്ക് എന്താണ് ഈ ഇപ്പോൾ ശിവാനി, എനിക്ക് അറിയേണ്ടത് ഈ അവസാനമായി ഇപ്പോൾ ഉണ്ടാകുന്ന വിവാദങ്ങളിൽ ശിവാനിക്ക് പറയാനുള്ളത് എന്താണ്?
ഹലോ, നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങളിൽ പരാതി വന്നത് ഡെഫിനറ്റ്ലി അത് അന്വേഷിക്കണം. അതിന് ആരാണോ അങ്ങനെ പെരുമാറിയത് അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു സേഫ്റ്റി മെഷേഴ്സ് എന്തെങ്കിലും എടുക്കേണ്ട ആവശ്യം വരും. കാര്യം എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരു കാര്യം ഇനി വരാൻ പാടില്ല. ഇനി ഇനി ഇങ്ങനെ ഒരു ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. ഈ പത്ത് പെർസെൻറ്റേജ് ആളുകൾ, ഞാൻ തൊണ്ണൂറ് പെർസെൻറ്റേജ് അല്ല പറയുന്നത്, പത്ത് പെർസെൻറ്റേജ് ആളുകളുണ്ട്. അവരാരാണോ അത് കംപ്ലൈൻറ്റ് അപ്പ് രേഖപ്പെടുത്തുകയാണെങ്കിൽ അവരെടുത്ത് പുറത്ത് കളയാനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാവണം. അത് ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം.
ശരി, വളരെ നന്ദി Shivani Bhai പ്രതികരിച്ചതിന്. പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകൾ എല്ലാം തന്നെ ജെനുവിനാണെന്ന് തോന്നുന്നില്ല. ചിലരെങ്കിലും ഈ ഈ സമയത്ത് മുതലെടുപ്പ് നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായി ശിവാനി പറയുന്നു. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെട്ടവർക്ക് നീതി ലഭിക്കണം എന്നാണ് ശിവാനി അഭിപ്രായപ്പെടുന്നത്.